ഒറ്റ മിനിറ്റ്. ഓക്കെ, റെക്കോർഡിംഗ് ആണ്.
Good evening. ഇന്ന് നടന്ന KTET category one പരീക്ഷയിലെ ഇ വി എസ് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ആൻസേഴ്സ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. മണിപ്പൂരിന്റെ തലസ്ഥാനം ഓപ്ഷൻ എ ഇംഫാൽ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കണ്ണിലെ ലെൻസ് അതാര്യമാകുന്നത് മൂലം കാഴ്ച മങ്ങുന്ന രോഗം. ഓപ്ഷൻ സി ആണ് ആൻസർ, തിമിരം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഭൂമിയിൽ ജീവന്റെ നിലനിൽപ്പിനാവശ്യമായ താപനില ക്രമീകരിക്കുന്ന പ്രതിഭാസം. ഓപ്ഷൻ ബി ആണ് ഹരിതഗൃഹ പ്രഭാവം. നാല്, താഴെ പറയുന്ന ഗ്രഹങ്ങളിൽ ഭൂമിയിൽ നിന്ന് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്തത്. Option A Neptune. അഞ്ച്, നിരന്തര വിലയിരുത്തൽ, ആത്യന്തിക വിലയിരുത്തൽ എന്നിവയിലെ ഒരു കുട്ടിയുടെ നില കൃത്യമായി പ്രതിപാദിക്കുന്ന രേഖ. ഓപ്ഷൻ സി പഠന പുരോഗതി രേഖ. ആറ്, താഴെ പറയുന്നവയിൽ നാരുവേരു പടലം ഉള്ള സസ്യം ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ആൻസർ, കവുങ്ങ്. ഏഴ്, ഇഞ്ചിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഓപ്ഷൻ സി ആണ്, ഭൂകാണ്ഡമാണ്, ബഹുവർഷികൾ ആണ്. എട്ട്, പരിസര പഠന ക്ലാസ്സിൽ ഉപകരണം രൂപകൽപ്പന ചെയ്യുന്നതിനുള്ള പ്രവർത്തനം കുട്ടിക്ക് നൽകുന്നതിലൂടെ ടീച്ചർ ഊന്നുന്നത് ഏത് മേഖലയുടെ വികാസമായിരിക്കും? ഉത്തരം ഓപ്ഷൻ ബി ആണ്, സർഗാത്മക മേഖല. ഒൻപത്, പൂക്കളുടെ മണം, നിറം, വലുപ്പം, ആകൃതി എന്നിവ വ്യത്യസ്തമാണെന്ന് മനസ്സിലാക്കൂ എന്ന പഠന നേട്ടം ആർജിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ പഠന സങ്കേതം. ആൻസർ എ ആണ്, ജൈവ വൈവിധ്യ ഉദ്യാനം. പത്ത്, കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ, നൈട്രജൻ എന്നീ മൂലകങ്ങൾ അടങ്ങിയ പോഷകം ഏത്? ഉത്തരം ബി മാംസ്യമാണ്. പതിനൊന്ന്, പൊള്ളലേറ്റാലുള്ള പ്രഥമ ശുശ്രൂഷ ഏത്? ഉത്തരം എ ആണ്, പൊള്ളലേറ്റ ഭാഗത്ത് തണുത്ത വെള്ളം ഒഴിക്കുക. പന്ത്രണ്ട്, ഇഗ്ലുവുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, പുറത്തെ താപനിലയേക്കാൾ അകത്തെ താപനില കുറവായിരിക്കും. പതിമൂന്ന്, തെറ്റായ ജോഡി ഏത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, അന്തരീക്ഷമർദ്ദം ഹൈഡ്രോമീറ്റർ എന്നുള്ളത് തെറ്റാണ്, ഹൈഗ്രോമീറ്റർ ആണ് ശരി. പതിനാല്, പരിസരത്തെക്കുറിച്ച് പരിസരത്തിലൂടെ പരിസരത്തിനു വേണ്ടിയുള്ള പഠനമാണ് പരിസര പഠനം. ഇതിൽ പരിസരത്തെക്കുറിച്ച് എന്നുള്ളത് എന്തിനെ സൂചിപ്പിക്കുന്നു? ഓപ്ഷൻ എ ഉള്ളടക്കത്തെ സൂചിപ്പിക്കുന്നു. പതിനഞ്ച്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏത് ദിനാചരണവുമായി ബന്ധപ്പെട്ടാണ് ഐക്യരാഷ്ട്രസഭ മണ്ണും ജലവും ജീവന്റെ ഉറവിടം എന്ന പ്രമേയം നിർദ്ദേശിച്ചിട്ടുള്ളത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, മണ്ണ് ദിനം. പതിനാറ്, താഴെ പറയുന്നവയിൽ പുനരുൽപ്പാദിപ്പിക്കാനാവാത്ത ഊർജ വിഭവം? ഓപ്ഷൻ ഡി പ്രകൃതിവാതകം. പതിനേഴ്, ഫലപ്രദമായ പാഠ്യപദ്ധതി വിനിമയത്തിനു വേണ്ടി തന്റെ സ്കൂളിനു ചുറ്റുമുള്ള പരിസര പഠന ഉപാധികൾ ഉൾപ്പെടുത്തി ടീച്ചർ തയ്യാറാക്കുന്ന രേഖ ഏത്? ആൻസർ ഓപ്ഷൻ സി ആണ്, വിഭവ ഭൂപടം. പതിനെട്ട്, ജലം എന്ന യൂണിറ്റിൽ ജലത്തിന്റെ ഉപയോഗം, ജലസ്രോതസ്സുകൾ, ജലത്തിന്റെ അവസ്ഥകൾ, അവസ്ഥാമാറ്റങ്ങൾ എന്നീ ആശയങ്ങൾ പ്രതിപാദിക്കുന്നു. ഇത് പരിസര പഠന പാഠ്യപദ്ധതിയുടെ ഏത് സവിശേഷതയെ ആണ് സൂചിപ്പിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ചാക്രികാരോഹണ രീതി. പത്തൊൻപത്, ഡോക്ടർ എം എസ് സ്വാമിനാഥൻ വികസിപ്പിച്ച സബർമതി സൊണോറ എന്നത് ഏതു വിളയാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഗോതമ്പ്. ഇരുപത്, മണ്ണിൽ ചപ്പു ചവറുകൾ കൊണ്ട് പുതയിടുന്നത് കൊണ്ടുള്ള മെച്ചങ്ങൾ എന്തെല്ലാം? ഓപ്ഷൻ ഡി ആണ് അതിന്റെ ആൻസർ. ഒന്നും രണ്ടും നാലുമാണ് അതിനകത്ത് ശരിയായിട്ട് വരുന്നത്. ഇരുപത്തിയൊന്ന്, ലോവർ പ്രൈമറി ക്ലാസ്സുകളിൽ പഠന പ്രക്രിയയുടെ ഭാഗമായി പട്ടികകൾ, ചിത്രങ്ങൾ, പോസ്റ്ററുകൾ, വിവരണങ്ങൾ എന്നിവ തയ്യാറാക്കുന്ന കുട്ടിയിൽ വികസിക്കുന്ന അടിസ്ഥാന പ്രക്രിയാശേഷി ഏത്? ഉത്തരം ഓപ്ഷൻ ബി ആശയവിനിമയം. ഇരുപത്തിരണ്ട്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ വിഷമില്ലാത്ത പാമ്പുകളുടെ കൂട്ടം ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, പെരുമ്പാമ്പ്, വില്ലൂന്നി, വെള്ളിവരയൻ. ഇരുപത്തിമൂന്ന്, അന്വേഷണാത്മക പഠനരീതിയുടെ ഘട്ടങ്ങളിൽ ഫൈവ് ഇ നേടിയ അറിവിന്റെ ഉപയോഗം ഉറപ്പാക്കുന്ന ഘട്ടം. ആൻസർ ഓപ്ഷൻ ഡി എലാബറേറ്റ്. ഇരുപത്തിനാല്, താഴെ പറയുന്നവയിൽ വൈറസ് മൂലമുണ്ടാകുന്ന രോഗമേത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ചിക്കൻ പോക്സ്. അടുത്തത് ഇരുപത്തിയഞ്ച്, ഖരാവസ്ഥയിലുള്ള ചില വസ്തുക്കൾ ചൂടാക്കുമ്പോൾ ദ്രാവകാവസ്ഥയിലേക്ക് പോകാതെ നേരിട്ട് വാതകാവസ്ഥയിലേക്ക് മാറുന്ന പ്രക്രിയ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ഓപ്ഷൻ ബി ബി സോറി ഉത്തരം എ ആണ്, ഉത്പതനം അല്ലെങ്കിൽ സബ്ലിമേഷൻ. അടുത്തത് ഇരുപത്തിയാറ്, താഴെ പറയുന്നവയിൽ ലോകാരോഗ്യ സംഘടന നിർദ്ദേശിച്ച ജീവിത നൈപുണികളിൽ പെടാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ എ ആശയധാരണ. ഇരുപത്തിയേഴ്, കടൽ ജലം ശുദ്ധീകരിച്ച് കുടിവെള്ളമാക്കുന്ന പ്ലാന്റുകൾ പ്രയോജനപ്പെടുത്തുന്ന പ്രക്രിയ ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, റിവേഴ്സ് ഓസ്മോസിസ്. ഇരുപത്തിയെട്ട്, ചന്ദ്രയാൻ ത്രീ വിക്ഷേപണത്തിന് ഉപയോഗിച്ച റോക്കറ്റ് ഏതാണ്? ഓപ്ഷൻ ഡി ആണ് answer, L V M three. എൺപത്തി ഇരുപത്തി ഒൻപത്, താഴെ പറയുന്നവയിൽ കാലാവസ്ഥാ മാറ്റം കുറയ്ക്കാനുള്ള മാർഗങ്ങൾ ഏതാണ്? ഓപ്ഷൻ ഡി ആണ് അതിന്റെ ആൻസർ. ഒന്ന്, രണ്ട്, മൂന്ന് എന്ന് പറയുന്ന ആ ആൻസർ ആണ്. മുപ്പത്, അധ്യാപകർക്ക് പാഠാസൂത്രണത്തിനും കുട്ടികൾക്ക് യൂണിറ്റ് അവസാനം നേടിയ ആശയങ്ങൾ സ്വയം വിലയിരുത്തലിനും സഹായിക്കുന്ന പഠനതന്ത്രം. ഉത്തരം ഓപ്ഷൻ സി ആണ്, ആശയഭൂപടം. ഇതിനകത്തില് ചിലപ്പം ANSWER KEY വരുമ്പം ഒന്നോ രണ്ടോ എണ്ണത്തിന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു മാറ്റമുണ്ടാകാം. അത് നിങ്ങൾ ഓപ്ഷൻ എന്താ പറയാ, കീ വന്നതിന് ശേഷം കറക്റ്റ് ചെയ്യുക. Okay, thank you.
Thank you teacher, thank you, thank you very much.